നമസ്കാരം. മറ്റേതൊരു ശാസ്ത്രശാഖയും കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെയാണ് ജ്യോതിഷവും കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷേ അതേ രീതിയിൽ അതേ ഗൗരവത്തോടെ പഠിച്ച് സിദ്ധി നേടിയ, പ്രഡിക്ഷന് ശരിയായ പ്രഡിക്ഷൻ ചെയ്യാൻ സിദ്ധി കിട്ടിയ ആളുകൾ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ വളരെയധികം അനലൈസിങ്ങും ഡാറ്റകളും ഉപയോഗിച്ച് എങ്ങനെ ഒരു ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നോ അതുപോലെ തന്നെ കൈകാര്യം ചെയ്യേണ്ട ഈ വിഷയത്തെ ആരെങ്കിലും പറഞ്ഞു എന്ന് വെച്ചുകൊണ്ട് അത് മുഴുവൻ കണ്ണുമടച്ച് വിശ്വസിക്കുകയല്ല വേണ്ടത്. അതിലെ നമുക്ക് ഉപയുക്തമായ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം എന്നേ പറയുവാനുള്ളൂ. ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് സാറ് ഇന്ന് വിവരിക്കുന്നുണ്ട്. നമുക്ക് അത് കണ്ടു നോക്കാം. നമസ്കാരം.
ഭാരതീയ പൈതൃകമായ യോഗ, ആയുർവേദം, വേദം, സംഗീതം, നൃത്തം, സംസ്കൃതം, നമ്മുടെ പ്രത്യേക രീതിയിലുള്ള ഭക്ഷ്യവിഭവങ്ങൾ, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ, നമ്മുടെ സങ്കല്പങ്ങൾ, നമ്മുടെ കഥകൾ, അനുഭവങ്ങൾ, ജീവിത സത്യങ്ങൾ, ഭാരതീയമായ ഉപദേശങ്ങൾ, ഇവയെല്ലാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോക ജനത അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഒരു പക്ഷേ നമ്മുടെ ജ്യോതിഷവും അസാധാരണമാം വിധത്തിലുള്ള അംഗീകാരത്തിന് മുന്നോട്ട് വന്നുകൂടെന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ജ്യോതിഷത്തിനെ മാത്രം ആധാരമാക്കി ജീവിതത്തിലെ ഒരു കാര്യവും ജീവിതത്തിലെ ഒരു കാര്യവും ഡിസൈൻ ചെയ്യല്ലേ. ബാക്കി കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ ജ്യോതിഷം എങ്ങനെ പ്രയോജനപ്പെടും എന്ന് നോക്കിയിട്ട് അതിലെ ഒരു ഭാഗം മാത്രം നമുക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. അടുത്തൊരു ചോദ്യം, എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന ഒരു പോയിന്റ്, രണ്ട് മൂന്ന് വരി കൂടി കഴിഞ്ഞാൽ നമ്മൾ ഡീപ്പായിട്ട് സബ്ജക്റ്റിലേക്ക് പോകും. അപ്പോൾ ഉറക്കം വരുന്നവരുടെ ഉറക്കം തന്നെത്താനെ പോകും. കാരണം ഒന്നും മനസ്സിലാവില്ല എന്ന് അപ്പോൾ മനസ്സിലാവും. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമില്ല. ഏത് വീട്ടിൽ ജനിക്കണമെന്ന് തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമില്ല. ആണായിട്ട് ജനിക്കണമോ പെണ്ണായിട്ട് ജനിക്കണമോ തീരുമാനിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. ഏത് ദിവസം ജനിക്കണമെന്ന് തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമില്ല. എൻ്റെ തൊലി വെളുത്തതായിരിക്കണമോ കറുത്തതായിരിക്കണമോ തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമില്ല. സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ആകണോ കാവ്യ മാധവനെ പോലെ ആവണോ തീരുമാനിക്കാൻ സ്വാതന്ത്ര്യമില്ല. ആ എനിക്കില്ലാത്ത സ്വാതന്ത്ര്യം ആരാ നിശ്ചയിക്കുന്നത്?
എൻ്റെ ഈ ഭൂമിയിലെ വരവ് ഞാൻ തീരുമാനിച്ചതല്ല, വേറെ ഏതോ ഒരു ശക്തി തീരുമാനിച്ചതാ. ആ പ്രകൃതി ശക്തി എനിക്കൊരമ്മയെ നിശ്ചയിച്ചു, എനിക്കൊരച്ഛനെ നിശ്ചയിച്ചു, എനിക്കൊരു വീട് നിശ്ചയിച്ചു, ഞാൻ ആണായിട്ട് ജനിക്കണമെന്ന് നിശ്ചയിച്ചു. ആ നിശ്ചയിച്ച നിശ്ചയത്തിൻ്റെ കൂട്ടത്തില് ഇന്ന സ്ഥലത്ത്, സ്ഥലം എന്ന് പറയുമ്പോൾ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും, ഇന്ന ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡുമുള്ള സ്ഥലത്ത് ആണായിട്ട് ഇന്ന സമയത്ത് ഇന്ന അമ്മയുടെയും അച്ഛൻ്റെയും മകനായിട്ട് ജനിക്കണമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ space time perceiver, space time observer, ഈ മൂന്നിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫിസിക്സും കെമിസ്ട്രിയും നിലനിൽക്കുന്നത്. സ്പേസ് ടൈം ഒബ്സർവർ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സയൻസ് നിലനിൽക്കുന്നത്. അതിൻ്റെ തന്നെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷവും നിലനിൽക്കുന്നത്. സ്പേസ് ടൈം ഒബ്സർവർ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജാതക രചന സംഭവിക്കുന്നു. ഇപ്പൊ വായിച്ച ആ വരിയുടെ വരിയുടെ രണ്ടാമത്തെ പാർട്ട്, എന്നാൽ പ്രകൃതി നിശ്ചയിക്കുന്ന ഈ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാതകരചന നടക്കുന്നത്. അത് കൃത്യമായും വ്യക്തമായും എല്ലായ്പ്പോഴും എഴുതാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം ജാതകരചനയിൽ അനവധി വേരിയബിൾസ് ഉണ്ട്. ഈ ഒരു വരി അത് അണ്ടർലൈൻ ചെയ്യേണ്ട വരിയാണ്. ഇത് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ മകൾക്ക് ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും വരികയാണെങ്കിൽ, മകന് ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ ഈ ഒരൊറ്റ വരിയാണ് അതിനുത്തരം. അതായത് ജാതകം പെർഫെക്റ്റായിട്ട് എഴുതുക എന്നുള്ളത് ഇമ്പോസിബിളാണ്, ഇമ്പോസിബിളാണ്. കാരണം അനവധി വേരിയബിൾസ് ഉണ്ട്, അനവധി വ്യത്യസ്തമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ട്, അനവധിയുണ്ട്. അനവധി എന്നുള്ളത് മുഴുവൻ ഞാൻ വിവരിക്കുന്നുണ്ട് അടുത്ത്. അതിനുശേഷം അടുത്തത്, മറ്റ് ഏതൊരു സയൻസ് ശാഖയും പോലെ, മറ്റ് ഏതൊരു സയൻസ് സയൻറ്റിഫിക് ബ്രാഞ്ചും പോലെ പല പല ഡാറ്റകളുടെ വിശകലനത്തിലൂടെയാണ് ജ്യോതിഷ വിശകലനവും നടത്തുന്നത്. ശരിക്ക് നന്ദനം എന്ന സിനിമയിൽ കുമ്പിടിയോട് കേശവൻ നായർ പറയുന്നുണ്ട്, ബാലാമണിയുടെയും ആ മറ്റേ പാർട്ടിയുടെയും ജാതകം ചേരുന്നു എന്നോ വേറെ ഏതോ ഒരു പെണ്ണിൻ്റെയും ഈയൻ്റെയും ജാതകം ചേരുന്നില്ല എന്ന് പറയുമ്പോൾ നിന്റെ കുജൻ രാഹുവിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് കേതുവിൻ്റെ പുറത്തു കൂടെ വന്നിട്ട് ശുക്രൻ്റെ മേലിൽ കൂടെ പോയി എന്നൊന്ന് പറഞ്ഞേക്കാൻ പറയുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് പറയുന്നു, അതല്ല ജാതകം. ഞാൻ ഇന്ന് കേരളം അംഗീകരിച്ചതിൽ ജ്യോതിഷത്തിൽ ആധികാരികമായിട്ടൊരു പുസ്തകം എനിക്ക് എഴുതാൻ ഭാഗ്യം കിട്ടി. അതിനൊത്തിരി അവാർഡ് കിട്ടി, ഞാൻ മേടിച്ചിട്ടില്ല. ആ പുസ്തകം ഞാൻ എഴുതിയത് ക്ലാസ് എടുക്കുന്ന രീതിയിലാണ്. ഒരു അഞ്ച് പേജ് പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് അഞ്ച് പേജ് പിന്നെ അബ്സ്ട്രാക്റ്റായിട്ട് ആവർത്തിക്കും, പിന്നെ ഒരു അഞ്ച് പേജ്. അപ്പൊ ആദ്യത്തെ അഞ്ച് പേജിൻ്റെ അബ്സ്ട്രാക്റ്റും പിന്നത്തെ അഞ്ച് പേജിൻ്റെ അബ്സ്ട്രാക്റ്റും ചേർത്ത് വീണ്ടും അവതരിപ്പിക്കും. അത് വായിച്ചവരൊക്കെ പറയുന്നുണ്ട്, ധാരാളം പേര് പറയുന്നുണ്ട്, സാറേ ജ്യോതിഷ് സാറ് എഴുതിയ പുസ്തകം വായിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. എന്താ അത്? ഒന്നും മനസ്സിലാവില്ല എന്ന് മനസ്സിലായി, ഒന്നും മനസ്സിലാവില്ല എന്ന് മനസ്സിലായി. സത്യമാണ് ഞാൻ പറയണത്. എന്തിനാ ഇതിപ്പോ പറഞ്ഞറിയോ? അത് നിങ്ങളിങ്ങനെ വായിച്ച് വായിച്ച് പോകുമ്പോൾ അറിയാം, നമ്മൾ ധരിക്കുന്ന രീതിയിലൊന്നും അല്ല ജ്യോതിഷം പഠിക്കേണ്ടത്. അതിൻ്റെ അഗാധ തലത്തിലേക്ക് എത്തുമ്പോൾ എത്ര എത്ര പാരാമീറ്ററുകൾ ചേർത്താണ് ധന്യമായ ഒരു ആത്മീയതയും കൂടി ചേർത്ത് പറയേണ്ടത്. ആത്മീയത എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് സിദ്ധി. കുറേ കാലം തപസ് ചെയ്താലേ സിദ്ധി കിട്ടുള്ളൂ, അല്ലാതെ ഒന്നും സിദ്ധി കിട്ടില്ല. സിദ്ധിയുമായിട്ട് പറയാറുള്ളൊരു വരിയുണ്ട്, അല്ല D D S, D D S, devotion, dedication, sincerity. Devotion, dedication, sincerity ഉള്ള വ്യക്തികള് ആദ്യമാദ്യം ശരിയായിട്ടുള്ളത് പറയും. ഡിവോഷനും ഡെഡിക്കേഷനും സിൻസിയറിറ്റിയും ഉള്ളവര് ആദ്യമാദ്യം ശരിയായിട്ടുള്ളത് പറയും, പിന്നെ പിന്നെ പറയുന്നത് ശരിയായി തീരും. വ്യത്യാസം മനസ്സിലായി? പിന്നെ പിന്നെ പറയുന്നത് ശരി. ആ ക്രിട്ടിക്കൽ ലെവലിനപ്പുറത്ത് പോകുമ്പോഴാണ് സിദ്ധി എന്ന് പറയുക. ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു പാർട്ടി കേരളത്തിലില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. സിദ്ധിയുള്ളവരില്ല. ഓർമ്മിക്ക. അടുത്ത വരി ഞാൻ പറഞ്ഞ ഒന്നുകൂടി വായിക്കാം. മറ്റേതൊരു സയൻസ് ശാഖയും പോലെ പല പല ഡാറ്റകളുടെ വിശകലനത്തിലൂടെയാണ് ജ്യോതിഷ വിശകലനവും നടത്തുന്നത്. സയൻസിൻ്റെ മണ്ഡലത്തിൽ ഈ ഡാറ്റകൾ ശുദ്ധ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയതുപോലെ ജ്യോതിഷത്തിൻ്റെ ഡാറ്റകൾ ഏതാണ്ട് പൂർണ്ണമായും കണ്ടെത്തിയത് വരാഹമിഹിരാചാര്യൻ. ഏതാണ്ട് പൂർണ്ണമായും കണ്ടെത്തിയത് വരാഹമിഹിരാചാര്യൻ. പിന്നെ ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം ആര്യഭടൻ, ഭാസ്കരാചാര്യൻ, വടേശ്വരാചാര്യൻ, ലല്ലാചാര്യൻ തുടങ്ങിയ ആചാര്യന്മാർ. അത് പിന്നീട് വരും. പിന്നെ അടുത്ത വരി, ഇനി ഞാൻ നേരെ സബ്ജക്റ്റിലേക്ക് കടക്കാം.